ഹായ്, ബ്ലൗസിൽ സ്ലീവ് എങ്ങനെ അറ്റാച്ച് ചെയ്യാമെന്നുള്ളത് നോക്കാം. നമ്മൾ സാധാ ചുരിദാറിന് എപ്പോഴും സ്ലീവ് അറ്റാച്ച് ചെയ്യുന്ന പോലെ അല്ലാതെ ബ്ലൗസിൽ ചെയ്യുമ്പോൾ ഫസ്റ്റ് ബോഡി പോർഷൻ സ്റ്റിച്ച് ചെയ്തിട്ട് പിന്നെ സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് സ്ലീവും ബോഡി പോർഷനും കൂടി ജോയിൻ ചെയ്ത് ഒന്നും കൂടി ഫിനിഷിങ് കിട്ടും. ഈ കക്ഷത്തിൻ്റെ അവിടെയൊക്കെ ചുളിവൊന്നും വരാതെ ഒന്നും കൂടി നല്ല ഭംഗിയിൽ കിടക്കും. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ആദ്യം സ്ലീവ് റൗണ്ട് മാർക്ക് ചെയ്യുക. എന്നിട്ട് സ്ലീവിൻ്റെ ഹാം ഹോളിൻ്റെ ഡെപ്ത് മാർക്ക് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് ഈ വീഡിയോയിൽ കാണുന്ന പോലെ സ്ലീവ് മാത്രം നമ്മൾ തിരിച്ചിടുക, നല്ല വശം പുറത്ത് വരുന്ന പോലെ തിരിച്ചിടുക. ബോഡി പോർഷൻ നമ്മൾ സ്റ്റിച്ച് ചെയ്ത വശം തന്നെ വെക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത തയ്യൽ തുമ്പ് വിട്ടിട്ടുണ്ടാവുമല്ലോ, അപ്പം ബോഡി പോർഷനിലത്തെ തയ്യൽ തുമ്പും സ്ലീവിൻ്റെ ആ തയ്യൽ തുമ്പും കൂടി ഒപ്പം വരുന്ന പോലെ വെച്ചിട്ട് ആ സ്ലീവ് റൗണ്ട് കറക്റ്റായിട്ട് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. വലിക്കരുത് കേട്ടോ, വലിച്ചാൽ നമുക്ക് ഫ്രണ്ടിൽ ആ ഷോൾഡറിൻ്റെ അവിടെ ചുളിവ് വരും. അപ്പോൾ വലിക്കാതെ നല്ല സ്മൂത്തായിട്ട് വിട്ടു കൊടുക്കുക. എന്നിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക.